ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ Medina borewells, Pandikkad, Perinthalmanna, Koppam.
Artificial intelligence, റോബോട്ടിക്സ് തുടങ്ങി പുതിയ കാലത്തിന് അനുയോജ്യമായ വിദ്യാഭ്യാസം കുറഞ്ഞ ഫീസിൽ ഒരുക്കിക്കൊണ്ട് കോഡ് റോബോ എന്ന എജു ടെക്നോളജി കമ്പനിയുടെ പരിശീലന കേന്ദ്രം നിലമ്പൂരിൽ ഇന്ന് പ്രവർത്തനം ആരംഭിക്കുമെന്ന് കമ്പനി സിഇഒ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഞങ്ങൾ നിലമ്പൂരിൽ ഒരു robotic and A I training centre കൊണ്ടുവരികയാണ്. നിലമ്പൂർ സംബന്ധിച്ചത് ഫസ്റ്റ് ടൈം ആണ് ഒരു ഹൈ ടെക്നോളജി ട്രെയിനിങ് സെന്റർ ഈ രൂപത്തിൽ വരുന്നത്. ഇന്ന് വൈകുന്നേരം അതിന്റെ ഉദ്ഘാടനമാണ്. ഞങ്ങൾ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത് ആ, ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് പ്രൈവറ്റ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ ലാബ് സെറ്റ് ചെയ്തുകൊണ്ട് അവർക്ക് കൊടുക്കുന്ന പരിശീലനത്തിന്റെ ഒരു പ്രോഗ്രാമായിരുന്നു ഇതുവരെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. അതിന്റെ നെക്സ്റ്റ് ലെവലിലേക്കാണ് ഞങ്ങളിപ്പോ ആഹ് എത്തുന്നത്. അതായത് ജി ടെക് മാതൃകയിൽ കേരളത്തിലെ എല്ലാ പ്രധാന ടൗൺഷിപ്പുകളിലും ഈ സെന്ററുകൾ കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇതിന്റെ ഒരു പ്രത്യേകത, പ്രാധാന്യം എന്ന് പറയുന്നത് നമ്മുടെ വേൾഡ് ഇന്ന് മൂവ് ചെയ്യുന്നതും ചലിക്കുന്നതും ടെക്നോളജിയിലൂടെയാണ്. എവിടെ നോക്കിയാലും നമ്മൾ ടെക്നോളജിയുടെ സ്വാധീനം കാണാം. ടെക്നോളജിയുമായിട്ട് കണക്ട് ചെയ്യാത്തതൊന്നും ഇനി വരുന്ന കാലത്ത് സർവൈവ് ചെയ്യുകയില്ല.
കാലഹരണപ്പെട്ട കമ്പ്യൂട്ടർ വിദ്യാഭ്യാസത്തിൽ നിന്നും കുട്ടികൾക്ക് പുതിയ കാലത്തിന്റെ ടെക്നോളജിയായ കോഡിംഗ്, റോബോട്ടിക്സ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നിവയിൽ കുറഞ്ഞ ഫീസിൽ പരിശീലനം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കോഡ് റോബോ എന്ന എജു ടെക്നോളജി കമ്പനിയുടെ പരിശീലന കേന്ദ്രം നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. എട്ട് വയസ്സ് മുതൽ ബിടെക് വിദ്യാർത്ഥികൾക്ക് വരെ പരിശീലിക്കാവുന്ന റോബോട്ടിക് സിലബസ് ഇവിടെ സജ്ജമാണ്. എറണാകുളം ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഈ കമ്പനിയുടെ സെന്ററുകൾ കേരളത്തിലെ എല്ലാ പ്രധാന സ്ഥലങ്ങളിലും ഉടൻ പ്രവർത്തനം ആരംഭിക്കുമെന്ന് കമ്പനി സിഇഒ എം എസ് രജനീഷ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അത് നമ്മൾ ഏറ്റവും ചെറിയ പ്രായത്തിലെ കുട്ടിക്ക് പഠിപ്പിക്കണം. അത് ഓരോ വില്ലേജിലേക്കും ഏതൊരു സാധാരണക്കാരനും അയാളുടെ കുട്ടിക്ക് ആ, ചെലവ് കുറഞ്ഞ രീതിക്ക് പഠിപ്പിക്കാനായിട്ടാണ് നമ്മുടെ ഈ സെന്ററുകൾ നമ്മൾ കേരളത്തിന്റെ എല്ലാ റിമോട്ട് ഏരിയയിലും കൊണ്ടുവരാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കാരണം ഇന്ന് കോഡിങ്ങിന് വളരെ ഹെവി ആയിട്ടുള്ള ഫീസാണ് ചാർജ് ചെയ്യുന്നത്. പക്ഷെ നമ്മളൊരു മാസം വെറും അഞ്ഞൂറ് രൂപ, ഒരു കുട്ടിക്ക് അഞ്ഞൂറ് രൂപയ്ക്കാണ് നമ്മൾ ഈ വിദ്യാഭ്യാസം കൊടുക്കാൻ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. ഞാൻ ജസ്റ്റ് ആ ഒരു പീനട്ട് ലെവലിലേക്കാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. നമ്മൾ നെറ്റ് പോയി കാണാം, ആ, ഒരു ആറിലോ ആറിലോ ഏഴോ വയസ്സ് പ്രായമുള്ള കുട്ടിക്ക് വൺ ഇയർ കോഡിംഗ് ചാർജ് ചെയ്യുന്നത് പതിനയ്യായിരം ഇരുപതിനായിരം രൂപ വരെയാണ്. ഇതൊരു വർഷം മുഴുവൻ പഠിച്ചാലും അഞ്ഞൂറ് രൂപയ്ക്ക് അവൻ കോഡിങ്ങും റോബോട്ടിക്സും എ ഐ മൂന്നും പഠിക്കും. ഈ ലെവലാണ് നമ്മളുടെ പ്രോഗ്രാം മുമ്പോട്ട് പോകുന്നത്.
News bureau, Nilambur.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തും കടവ്, നിലമ്പൂർ.